അവധൂതാശ്രമത്തിൻ്റെ സന്യാസ പരമ്പരയ്ക്ക് തുടക്കമിട്ട ആത്മാനന്ദ ഭാരതി സ്വാമിജിയുടെ, ഈ ആശ്രമം സ്ഥാപിച്ച സദാനന്ദ സ്വാമിജികളുടെ ശിഷ്യനായിട്ടുള്ള മഹാപ്രസാദ് ആത്മാനന്ദ ഭാരതി സ്വാമിജിയുടെ 71-ാം സമാധി ദിനമാണ്. അദ്ദേഹം ഗുരുനാഥൻ്റെ ഉപദേശമനുസരിച്ച് ഉത്തരഭാരതം മുഴുവൻ പരിവ്രജനം ചെയ്യുകയും അങ്ങനെ പരിവ്രജനം ചെയ്ത് 100 വർഷങ്ങളോളം മുമ്പ് പ്രയാഗ്രാജിലെ കുംഭമേളയിൽ നിന്നാണ് രാജരാജേശ്വരി സന്യാസദീക്ഷ സ്വീകരിച്ച് ഇവിടെ എത്തുകയും അന്നത്തെ അഖാഡയുടെ മഹാമണ്ഡലേശ്വരുമായി ഇവിടെ എത്തുകയും അപ്പോഴേക്കും സദാനന്ദ സ്വാമിജി ബ്രഹ്മലയിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ സമാധി പ്രതിഷ്ഠ മഹാമണ്ഡലേശ്വരനെ കൊണ്ട് ചെയ്യിക്കുകയും പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ദശനാമി പാരമ്പര്യത്തിലുള്ള ഭാരതി പരമ്പര സന്യാസ പരമ്പരയ്ക്ക് തുടക്കം കൊടുക്കുകയും ചെയ്ത മഹാത്മാവാണ്. ആ മഹാത്മാവിൻ്റെ ശിഷ്യ പരമ്പരയിലെ പ്രതിനിധി എന്നുള്ള നിലയിലാണ് ഇപ്പോൾ സമാധി പൂജകളും കാര്യങ്ങളുമൊക്കെ നടന്നത്. അപ്പോൾ അവിടെ ഈ മുഴുവൻ ദേശത്തെയും അനുഗ്രഹിച്ചുകൊണ്ട് ഒരു കാലത്ത് ഈ ദേശത്തിൻ്റെ ഏറ്റവും വലിയ പ്രകാശമായി നിലകൊണ്ടിരുന്ന ഈ ആശ്രമം വീണ്ടും അത്തരത്തിലുള്ള ഒരു വലിയ പരിവർത്തനത്തിൻ്റെ പാതയിലാണ്. അതിന് ഗുരുപരമ്പരയുടെ എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം നമോ നാരായണ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സംപൂജ്യ ഗുരുനാഥൻ ചിദാനന്ദ ഭാരതി സ്വാമിജിയുടെ സംസ്കൃതികളുടെ ഒരു സംഗമ ഭൂമിയാണ് ഈ തപോവനം. പാലക്കാട് ജനിച്ച് കർണാടകയിലെ കോലാർ സിദ്ധരിൽ നിന്ന് ജ്ഞാനോപദേശം നേടി ഭാരതം പരിവ്രജനം ചെയ്തുകൊണ്ട് തമിഴ്നാട്ടിലെ സിദ്ധ പാരമ്പര്യത്തിൽ നിന്ന് ജ്ഞാനശക്തി ആർജിച്ച് തിരിച്ച് കേരളത്തിൽ തന്നെ എത്തി വലിയ സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളും ആധ്യാത്മിക സമാജത്തിനാകെയുള്ള ആധ്യാത്മിക മാർഗനിർദ്ദേശവും എല്ലാം നൽകി. ഈ ദേശത്തിൻ്റെ ആചാര്യനായി വിരാജിച്ചു വന്ന സദാനന്ദ സ്വാമികൾ, ആ സദാനന്ദ സ്വാമിജി ദക്ഷിണ ഭാരതവും ഉത്തരഭാരതവും തമ്മിലുള്ള സംസ്കൃതികളുടെ ബന്ധം നമ്മൾ കാശി രാമേശ്വരം എന്ന് പറയുന്ന ഒറ്റ വാക്കിൽ അതിനെ പൂരിപ്പിക്കാറുണ്ട്. ആ ബന്ധത്തെ കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി ജഗദ്ഗുരു ആദിശങ്കരാചാര്യർക്ക് ശേഷം സദാനന്ദ സ്വാമിജികളുടെ ശിഷ്യനായിട്ടുള്ള മഹാപ്രസാദ് സ്വാമിജിയെ ഉത്തരഭാരതത്തിലേക്ക് അയക്കുകയും കാശിയിലും നർമ്മദാ തീരത്തും നിരന്തരമായ ആധ്യാത്മിക പഠനത്തിലും സാധനയിലും തപസ്സിലുമെല്ലാം മുഴുകിയിരുന്ന സ്വാമിജി ഇന്ന് ഭാരതത്തിലെ ജഗദ്ഗുരു ആദിശങ്കരാചാര്യ ഭഗവത്പാദ സ്ഥാപിച്ചതും ഭാരതത്തിലെ വലിയ എല്ലാ സന്യാസിമാരുടെയും സമാജവുമായിട്ടുള്ള അഖാഡയിൽ നിന്ന് 100 വർഷത്തോളം മുമ്പുള്ള പ്രയാഗ്രാജ് കുംഭമേളയിൽ അഖാഡയുടെ ഉജ്ജയിൻ ഗദ്യപതിയായിരുന്ന രാജേന്ദ്ര ഭാരതി സ്വാമിജിയിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ദീക്ഷ സ്വീകരിച്ചത് എന്നാണ് അഖാഡയിലെ പഴയ ചരിത്രം പറയുന്നത്. പ്രയാഗ്രാജ് കുംഭമേളയിൽ നിന്ന് അത് രാജരാജേശ്വരി ദീക്ഷയാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ സമാധി, അദ്ദേഹത്തിൻ്റെ ദേവത രാജരാജേശ്വരി ആയിരിക്കുന്നത്. അങ്ങനെ രാജരാജേശ്വരി ദീക്ഷ സ്വീകരിച്ച് അപ്പോഴേക്കും സദാനന്ദ സ്വാമിജി ബ്രഹ്മലീനാവുകയും അഖാഡയുടെ അന്നത്തെ കാശിയിലെ മഹാമണ്ഡലേശ്വരായിരുന്ന ജയേന്ദ്രപുരി സ്വാമിജിയോടൊപ്പം അദ്ദേഹം തിരിച്ച് കേരളത്തിലെത്തി. മഹാമണ്ഡലേശ്വരൻ്റെ നേതൃത്വത്തിൽ ആചാര്യത്വത്തിൽ സദാനന്ദ സ്വാമിജികളുടെ സമാധി പ്രതിഷ്ഠയും തുടർന്ന് അദ്ദേഹം ദശനാമി സന്യാസ പാരമ്പര്യമനുസരിച്ച് കൊണ്ടുള്ള ആശ്രമ വ്യവസ്ഥയുമെല്ലാം ഇവിടെ സ്ഥാപിക്കുന്നത്. അങ്ങനെ ഭാരതത്തിലെ ഏറ്റവും വലിയ, ദക്ഷിണ ഭാരതത്തിൽ അങ്ങനെ വലിയ പ്രചാരമില്ലെങ്കിലും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ലെങ്കിലും ഉത്തരഭാരതത്തിലെ സന്യാസിമാരുടെ ഏറ്റവും വലിയ സമാജമായിട്ടുള്ള അഖാഡയുമായിട്ട് ബന്ധപ്പെട്ട ദക്ഷിണ ഭാരതത്തിലൊരു ഏക ആശ്രമം എന്ന് പറയുന്ന ഒരു പരമ്പരയാണ് ഇവിടെ നിലനിൽക്കുന്നത്. ആ ആത്മാനന്ദ ഭാരതി മഹാസ്വാമിജിയുടെ പരമ്പരയുടെ തുടർച്ചയിൽ ഇവിടെ സന്യാസിമാർ വരുമ്പോൾ സ്വാമിജി ഇപ്പോൾ ചിദാനന്ദ സ്വാമിജി സംസാരിക്കുമ്പോൾ പറഞ്ഞു, അവിടെ സന്യാസ ദീക്ഷയ്ക്ക് ശേഷം ശ്രീമൽ പരമഹംസ പരിവ്രാജകാചാര്യ എന്ന് പറയുന്ന ഒരു ബഹുമതി അദ്ദേഹത്തിന് സന്യാസി സമാജം നൽകുകയുണ്ടായി. അത് മഹാമണ്ഡലേശ്വരായിട്ടുള്ള പദവിക്ക് തൊട്ട് മുമ്പ് സാധാരണഗതിയിൽ അതിൻ്റെ ഒരു ക്രമത്തിൽ തൊട്ട് മുമ്പ് നൽകുന്ന ഒരു പദവിയാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് അന്ന് പല പാരമ്പര്യങ്ങളിൽപ്പെട്ട സന്യാസിമാരെ, അതായത് ദശനാമി സന്യാസി പരമ്പരയ്ക്കും പുറത്തുള്ള സന്യാസിമാരെ എല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ദക്ഷിണ ഭാരതത്തിലും ഉത്തരഭാരതത്തിലും എല്ലാം ചേർന്നുകൊണ്ട് പരിവ്രാജക മണ്ഡലി എന്ന് പറയുന്ന സന്യാസി സമൂഹം, അത് അന്നത്തെ കാശിയിലെ മഹാമണ്ഡലേശ്വർ അതിൻ്റെ അധ്യക്ഷനും ആത്മാനന്ദ ഭാരതി സ്വാമിജി മഹാരാജ് അതിൻ്റെ സെക്രട്ടറിയുമായിരുന്നു. അങ്ങനെ വലിയൊരു പരിവ്രാജക മണ്ഡലി എന്ന് പറയുന്ന ഒരു സന്യാസ സമാജത്തിന് ആദ്യമായിട്ട് ഭാരതത്തിൽ നേതൃത്വം കൊടുക്കുന്നത് ആത്മാനന്ദ ഭാരതി സ്വാമിജികളാണ്. ഭാരതത്തിൻ്റെ മുഴുവൻ സന്യാസിമാരുടെയും ഒരു കൂട്ടായ്മയാകുന്ന, പല പരമ്പരകളിൽപ്പെട്ട സന്യാസിമാരുടെ കൂട്ടായ്മയാകുന്ന നേതൃത്വം അദ്ദേഹം അന്ന് വിഭാവനം ചെയ്തതാണ്. കർണാടകത്തിലെ വീരശൈവ മഠങ്ങൾ, തമിഴ്നാട്ടിലെ ആധീനങ്ങൾ, എല്ലാ ആചാര്യന്മാരുടെയും ഒരു സംഗമം നടക്കണം എന്നുള്ളത്.
അന്ന് ആത്മാനന്ദ ഭാരതി സ്വാമിജിക്ക് നൽകേണ്ടിയിരുന്ന ഒരു ഗദ്ദിയാണ് ചരിത്രത്തിൻ്റെ ഒരു നിയോഗം പോലെ ഈ പരമ്പരയുടെ ഇങ്ങേറ്റത്ത് നിൽക്കുന്ന എന്നിലേക്ക് കഴിഞ്ഞ മഹാകുംഭമേളയിൽ എത്തിച്ചേർന്നത്. ദക്ഷിണ ഭാരതത്തിലെ ഈ സന്യാസി സമാജത്തെ ഏകോപിപ്പിക്കുന്നതിനുള്ള മഹാമണ്ഡലേശ്വർ എന്ന് പറയുന്ന ഒരു ദൗത്യം. ആത്മാനന്ദ സദാനന്ദ സ്വാമിജിയും ആത്മാനന്ദ ഭാരതി സ്വാമിജിയുമെല്ലാം ഈ ആശ്രമത്തിലൂടെ, ഈ ഋഷി പരമ്പരയിലൂടെ, സന്യാസിമാരുടെ എല്ലാവരുടെയും ഒരുമിച്ച് ചേരലിലൂടെ മുന്നിൽ കണ്ട വലിയൊരു ലക്ഷ്യമുണ്ട്. അത് സദാനന്ദ സ്വാമിജികൾ ഒരു പറഞ്ഞിരുന്നത്, കേരളം പൊതുവിൽ ഈ ഒരു സംസ്കാരത്തെ, സന്യാസി പാരമ്പര്യത്തെ ഒന്നും ആദരിക്കാത്തൊരു കാലത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ ദക്ഷിണ ഭാരതത്തിലൊരു മാറ്റം വന്നാൽ ആ ദക്ഷിണ ഭാരതം ലോകത്തെ നയിക്കും എന്നുള്ളതാണ്. അപ്പം അങ്ങനെ കാലത്തിൻ്റെ ഒരു നിയോഗമെന്നോണം ഇപ്പോൾ ഭാരതത്തിലെ വിവിധങ്ങളായിട്ടുള്ള ആചാര്യന്മാർ ഈ തപോഭൂമിയിലെത്തുന്നുണ്ട്. സന്യാസിമാരുടെ വലിയ വലിയ ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ആ പ്രവർത്തനങ്ങളിൽ സമാജം ഒന്നാകെ അണിചേരുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു മുന്നിൽ നിൽക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ചു കാലം ഒരു ഇരുളടഞ്ഞ ഒരു ഭൂതകാലം നമുക്കുണ്ടായിരുന്നെങ്കിലും ഈ ആശ്രമവും വലിയ തെളിച്ചങ്ങളിലേക്ക്, ആ ആചാര്യന്മാരെന്താണോ സങ്കല്പിച്ചത് ആ സങ്കല്പിച്ച തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് ചുവടുവെച്ച് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇരുണ്ടുമൂടിയ അന്തരീക്ഷം മാറി പ്രകാശം പരക്കുന്ന, വെളിച്ചം പരക്കുന്ന ഒരു കാലാവസ്ഥയിലേക്ക് നമ്മുടെ ആശ്രമാന്തരീക്ഷവും മാറുകയാണ്. അങ്ങനെ നമ്മുടെ ധർമ്മത്തിൻ്റെ കൊടിക്കൂറ, ഈ ധർമ്മധ്വജം ഏറ്റവും ഉയരത്തിൽ ഈ മണ്ണിൽ ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളിൽ അതിൻ്റെ ഒരു ആചാര്യത്വം, നായകത്വം വഹിക്കാൻ ഈ ആശ്രമം ആത്മാനന്ദ ഭാരതി സ്വാമിജിയുടെയും സദാനന്ദ സ്വാമിജിയുടെയും ഒക്കെ കാലത്തുള്ളതുപോലെ ഉടനെ തന്നെ സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് സാമാജികമായിട്ടുള്ള അക്ഷീണമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട് ഗോപാലകൃഷ്ണൻജി, പ്രദീപ് ഡോക്ടർ, KR Radhakrishnanji തുടങ്ങിയിട്ടുള്ള എല്ലാവരും ചേർന്ന്, ഇവിടെയുള്ള അമ്മമാർ എല്ലാവരും ചേർന്ന് വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഒരു സൗകര്യവും ഇല്ലാതിരുന്ന ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ഈ മാറ്റങ്ങളെല്ലാം സജ്ജനങ്ങൾ ഇവിടെ സാധ്യമാക്കുന്നത്. ഇങ്ങനെ കൂട്ടായൊരു പരിശ്രമത്തിലൂടെ പഴയൊരു ഭൂതകാലത്തിൻ്റെ ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഇന്നത്തെ സാമാജിക കാലഘട്ടത്തിൽ ഒരു ആശ്രമത്തിന് നിർവഹിക്കാവുന്ന ധാർമ്മികമായിട്ടുള്ള ഒരു സജ്ജനങ്ങൾക്ക് നിർവഹിക്കാവുന്ന ഏറ്റവും മികച്ച ധർമ്മം ലോകത്തിന് അനുഗ്രഹമായി പ്രദാനം ചെയ്യാനുള്ള പാതയിലാണ് ഈ ആശ്രമം. ഈ വഴിയിൽ എല്ലാവരുടെയും എപ്പോഴുമുള്ള എല്ലാ, ഹിന്ദിയിൽ തനുമന ധനസേ എന്ന് പറയും, ശരീരം കൊണ്ട്, മനസ്സുകൊണ്ട്, സമർപ്പണങ്ങൾ കൊണ്ട്, അങ്ങനെ എല്ലാം കൊണ്ടുമുള്ള പങ്കാളിത്തം എല്ലാവരുടെ ഭാഗത്തും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും.